ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അനുഗ്രഹീതമായ RAMADAN ഇൻ്റെ മഹത്തായ നിമിഷങ്ങൾക്ക് നാം എല്ലാവരും സാക്ഷികളായി കൊണ്ടിരിക്കുന്നു. RAMADAN ഇലെ അവസാനത്തെ 10 ദിനരാത്രങ്ങളിലേക്ക് നമ്മൾ നാളെ പ്രവേശിക്കും. നമ്മൾ നോമ്പെടുത്ത കണക്കനുസരിച്ച് വിട്ടുവീഴ്ച, മാപ്പ് നൽകൽ, വിടുതൽ കൊടുക്കൽ, ശിക്ഷാ നടപടികളിൽ നിന്ന് ഒഴിവാക്കൽ, മോചനം എന്നൊക്കെയാണ് അഫുവിന് നൽകപ്പെടുന്ന ആശയം. അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനന്നാർ വ അദ്ഖിൽനൽ ജന്ന യാ റബ്ബൽ ആലമീൻ, അല്ലെങ്കിൽ ബിറഹ്മതിക യാ റബ്ബൽ ആലമീൻ. ഞങ്ങളെ നരകാഗ്നിയിൽ നിന്ന് നീ മോചിപ്പിക്കണമേ, നിന്റെ കാരുണ്യം കൊണ്ടും മഹത്വം കൊണ്ടും ഞങ്ങൾക്ക് നീ വിജയം നൽകണമേ എന്നാണ് അധിക പ്രാർത്ഥനയും ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫുർഖാനിലെ വിശ്വാസികളുടെ സ്വഭാവ ഗുണങ്ങൾ വിവരിക്കുന്നതിൻ്റെ മധ്യേ വല്ലദീന യഖൂലൂന റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറം വ മുഖാമ. വിശ്വാസികൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നവരാണ്, നരകാഗ്നിയിൽ നിന്ന് നീ ഞങ്ങളെ മോചിപ്പിക്കണമേ. അപ്പം അതുകൊണ്ട് RAMADAN ഇലെ അവസാനത്തെ 10 ദിവസങ്ങൾ ഏറെ പ്രാധാന്യമുള്ളതാണ്. പ്രാർത്ഥനകൾ, നിരന്തരമായ പ്രാർത്ഥനകളുടെ സന്ദർഭമാണെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ മാപ്പ് നൽകുന്നത് ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് നിന്റെ ഇഷ്ടം മാപ്പേകലാണ്, എനിക്ക് നീ മാപ്പ് നൽകണമേ എന്ന് അള്ളാഹുവോട് പ്രവാചകൻ പ്രാർത്ഥിച്ചിരുന്നു. മുസ്ലിമുകളെ സംബന്ധിച്ച് രണ്ട് മഹിതമായ സ്വഭാവങ്ങളുണ്ട്. അതിലൊന്ന് ദേഷ്യം നിയന്ത്രിക്കാനുള്ള കഴിവ്. രണ്ട്, മറ്റ് മനുഷ്യരോട് വൽ കാളിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ്, മനുഷ്യരോട് വിട്ടുവീഴ്ച ചെയ്യൽ. ദേഷ്യം നമുക്ക് നിയന്ത്രണ വിധേയമാക്കാനുള്ള പ്രാപ്തിയാണ് സംയമനം വഴി നമ്മൾ നേടിയെടുക്കുക. നോമ്പ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ പറ്റും. ദേഷ്യം വിഴുങ്ങിക്കോ ഹബീബേ നല്ലതാ, നെല്ലിക്ക കൈക്കും പിന്നെ മധുരിക്കുന്നതാ. ചിലരോ ക്ഷമിക്കും നീ ധരിക്കും മൂടന, വില്ലിൻ്റെ പിറകോട്ടുള്ള മാറ്റം എന്തിനാ. കാര്യം ഇലാഹിൽ കയ്യഴച്ചോ നന്ന്, ബദറില്ലതല്ലേ കണ്ട വിജയം അന്ന്. തഴവ ഉസ്താദിൻ്റെ വരികളാണ്. ഒറ്റ വാക്കിലെ ആശയമെല്ലാം പൂർണ്ണമാണ്. ദേഷ്യത്തെ നിയന്ത്രിച്ചാൽ അത് കേവലം അതൊരു പരാജയമല്ല, കഴിവുകേടല്ല, മറിച്ച് അനുഗ്രഹീതമാണെന്നും വിജയത്തിൻ്റെ ചവിട്ടുപടിയാണെന്നുമെല്ലാം വിശുദ്ധ ഖുർആൻ ബോധ്യപ്പെടുത്തുന്നു. മനുഷ്യരോട് വിട്ടുവീഴ്ച ചെയ്യൽ. രണ്ട്, അള്ളാഹുവോട് വിട്ടുവീഴ്ച ചോദിക്കുന്ന ഒരാൾ സ്വന്തം ജീവിതത്തിൽ മറ്റുള്ളവരോട് മാപ്പ് നൽകാൻ കഴിയുന്നില്ലെങ്കിൽ ആ ചോദിക്കാനുള്ള അർഹത നഷ്ടപ്പെടുന്നു എന്നാണ്. നമ്മൾ വാശിയും വൈരാഗ്യവും തൻ പെരുമയും ഷാഢ്യതയും ഒക്കെ നിലനിർത്തും. അപ്പോൾ 10, 20, 30 കൊല്ലമെത്തിയ കേസ് പോലും നമ്മുടെ മനസ്സിലിങ്ങനെ അരക്കിട്ടുറപ്പിച്ചു വയ്ക്കുകയാണ്. നമ്മളത് വിട്ടുകൊടുക്കൂല. എന്ത് കാര്യമാണെങ്കിലും, പണമിടപാടാണെങ്കിലും അതിർത്തി പ്രശ്നങ്ങളാണെങ്കിലും കുടുംബ ബന്ധങ്ങളുടെ പ്രശ്നമാണെങ്കിലും വിവാഹം വിവാഹേതര കാര്യങ്ങളുടെ പങ്കെടുക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും തലമുറകൾ പിന്നിട്ടിട്ട് പോലും ഈ വാശി ഒഴിവാക്കുന്നില്ല. അങ്ങനെയുള്ള നമ്മളും അള്ളാഹുവോട് ചോദിക്കും, പടച്ചവനെ നീ എനിക്ക് മാപ്പ് ചെയ്യണം, വിടുതൽ ചെയ്യണം, അത് നിനക്ക് ഏറ്റവും ഇഷ്ടം അതാണ് എന്ന് പറയുമ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു കുത്തനുഭവപ്പെടണമല്ലോ.
നമ്മൾ അത് മറ്റുള്ളവരോട് വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ പടച്ചവനോട് ചോദിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അതുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. സ്വന്തം ജീവിതത്തിൽ മറ്റുള്ളവരോടുള്ള സമീപനത്തിൽ അയവ് വരുത്തുകയും എല്ലാ കാര്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്യുകയും ഒക്കെ ചെയ്യുവാൻ വിധിക്കപ്പെട്ടവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയിൽ മറ്റൊന്ന്, അല്ലാഹുമ്മ അഅ്തിഖ് റിഖാബനാ വ റിഖാബ അബാഇനാ വ ഉമ്മഹാത്തിനാ മിനന്നാർ. സ്വന്തം ആ പ്രാർത്ഥനയോടൊപ്പം മാതാപിതാക്കളെ നരകാഗ്നിയിൽ നിന്ന് മോചിപ്പിക്കണമെന്നാണ്. മാതാപിതാക്കളെ അല്ലാഹുമ്മ അജ്റിനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്റിനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്റിനാ മിനന്നാർ. എല്ലാ ഖുത്ബയുടെയും ദുആയിൽ 3 പ്രാവശ്യമാണ് ഇത് ആവർത്തിക്കുന്നത്, നരകാഗ്നിയിൽ നിന്നുള്ള മോചനം. ഈ RAMADAN ഇൻ്റെ ലാസ്റ്റ് 10 ദിവസങ്ങൾ ഇത്തുക്കുൻ മിനന്നാർ, നരകാഗ്നിയിൽ നിന്ന് വിശ്വാസികളെ ഇത്തുക്ക് ചൊല്ലുന്ന സന്ദർഭമായതിനാൽ ഹൃദയപൂർവം പടച്ചവനോട് ദുആ ചെയ്യുക എന്ന് എല്ലാവരെയും ഉണർത്തുന്നു. ഒപ്പം വിട്ടുവീഴ്ചയും സഹനതയും സ്വീകരിക്കണം, ക്ഷമ അവലംബിക്കണം. അതാണ് ജീവിത വിജയത്തിൻ്റെ വഴി എന്നെല്ലാവരെയും ബോധ്യപ്പെടുത്തുന്നു. അള്ളാഹു നാം ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.